സദൃശ്യവാക്യങ്ങൾ 19:21 മനുഷ്യന്റെ ഹൃദയത്തിൽ പല വിചാരങ്ങളുമുണ്ട്, യഹോവയുടെ ആലോചനയോ നിവർത്തിയാകും എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ലൂക്കോസ് 10:41 നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടു മനം കലങ്ങിയും ഇരിക്കുന്നു എന്ന് യേശു മാർത്തയോട് പറഞ്ഞതുപോലെ മനം കലങ്ങിയിരിക്കുന്ന ക്രിസ്തു യേശുവിൽ വാത്സല്യ സഹോദരങ്ങളെയും, മത്തായി 6:25 എന്തു തിന്നും എന്തു കുടിക്കും എന്ന് നിങ്ങളുടെ ജീവനായിക്കൊണ്ടും എന്തുടുക്കുമെന്ന് ശരീരത്തിനായിക്കൊണ്ടും വിചാരപ്പെടരുത് എന്നും 26, 27 വാക്യങ്ങളിൽ ആകാശത്തിലെ പറവകളെ നോക്കുവീൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല, എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ? വിചാരപ്പെടുന്നതിനാൽ തന്റെ നീളത്തോട് ഒരു മുഴം കൂട്ടുവാൻ നിങ്ങളിൽ ആർക്കു കഴിയുമെന്നും 34 അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത് എന്നും യേശു പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് 1 പത്രോസ് 5:6-7 വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ തക്ക സമയത്തു നിങ്ങളെ ഉയർത്തുവാൻ ദൈവത്തിന്റെ ബലമുള്ള കൈക്കീഴ് താണിരിപ്പീൻ. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. ഇന്ന് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെയോ പ്രതികൂലങ്ങളെയോ നിങ്ങൾക്ക് വിരോധമായി എഴുന്നേറ്റിരിക്കുന്ന വ്യക്തികളെയോ അവരുടെ കൂട്ടുകെട്ടുകളെയോ കൂടിയാലോചനകളെയോ ഓർത്ത് നിങ്ങൾ നിരാശപ്പെടുകയോ ഭയപ്പെടുകയോ ചെയ്യാതെ നിങ്ങൾ ദൈവത്തിൽ ആശ്രയിക്കുക. സങ്കീർത്തനം 33:10-11 വാക്യങ്ങളിൽ യഹോവ ജാതികളുടെ ആലോചനയെ വ്യർത്ഥമാക്കുന്നു, വംശങ്ങളുടെ നിരൂപണങ്ങളെ നിഷ്ഫലമാക്കുന്നു. യഹോവയുടെ ആലോചന ശാശ്വതമായും അവന്റെ ഹൃദയ വിചാരങ്ങൾ തലമുറ തലമുറയായും നിൽക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ തന്നെ സ്നേഹിച്ചു തന്റെ കൽപ്പനകളെ പ്രമാണിച്ചും കർത്താവിനോടുകൂടെ നമുക്കും നടക്കാം. എന്നാൽ നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ആലോചന നമ്മളിൽ നിവർത്തിക്കപ്പെടും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.